കൊടുങ്ങല്ലൂരിൽ അർബൻ മ്യൂസിക് സെൻ്റർ പ്രവർത്തനമാരംഭിച്ചു.
പലർക്കും പാടാൻ കഴിവുണ്ടെങ്കിലും അത് പ്രകടിപ്പിക്കാൻ അവസരമില്ലാതെ നിൽക്കുന്ന ഈ സമയത്താണ് അർബൻ മ്യൂസിക് എന്നുള്ള ഈ ഒരു സംഘടന ഒരു ഈവനിങ്ങിൽ വെറുതെ ഇരുന്ന് സംസാരിച്ച് ഇവിടം വരെ എത്തി.
കൊടുങ്ങല്ലൂർ മാടവന അബ്ദുള്ള റോഡിലെ ബി വി ബിൽഡിംഗിൽ അർബൻ മ്യൂസിക് സെൻ്റർ പ്രവർത്തനമാരംഭിച്ചു. പ്രശസ്ത സംഗീത സംവിധായകനും ഗായകനുമായ ശ്രീ നൌഷാദ് മാസ്റ്റർ ഉദ്ഘാടനം നിർവഹിച്ചു.
എല്ലാ കലാസ്നേഹികൾക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ സ്വാഗതം. സംഗീതത്തിനെ മനസ്സിലേറ്റുന്ന കുറച്ച് ആളുകളാണ് ഇവിടെ ഇരിക്കുന്നത്, വേദിയിലും സദസ്സിലിരിക്കുന്നത്. സംഗീതം പാടുന്നവരും പാട്ട് ആസ്വദിക്കുന്നവരും പ്രോഗ്രാമിന് പോകുന്നവരൊക്കെ ഇതിലുണ്ട്. എൻ്റെ ഒരു ഭാഗ്യം, ഞാൻ പാടാൻ തുടങ്ങിയപ്പോൾ എനിക്ക് പാടാനായിട്ട് നല്ലൊരു ഇടം ആ ടൈമിൽ കിട്ടിയെന്നുള്ളൊരു ഭാഗ്യം എനിക്കുണ്ടായി. അതിനാൽ എനിക്കന്ന് ശ്രുതി വെച്ച് പാടാനും ഹാർമോണിയം വെച്ച് പാടാനുള്ള ഇടമായിരുന്നു അത്. മനസ്സു നന്നാവട്ടെ, മതമേതെങ്കിലുമാവട്ടെ, മാനവഹൃത്തിൻ ചില്ലയിലെല്ലാം മാൺപുകൾ വിടരട്ടെ. മനസ്സു നന്നാവട്ടെ, മതമേതെങ്കിലുമാവട്ടെ, മാനവഹൃത്തിൻ ചില്ലയിലെല്ലാം മാൺപുകൾ വിടരട്ടെ.
കാലഘട്ടത്തിനനുസരിച്ച് ഇപ്പോൾ വളർന്നു വരുന്ന കുട്ടികളെ മുന്നിൽ കണ്ടുകൊണ്ടാണ് ഞങ്ങൾ ഈ കലാകേന്ദ്രം തുടങ്ങിയിട്ടുള്ളത്.
അതേകൂട്ട് തന്നെ മുതിർന്നവർക്ക് പാടാൻ കഴിവുള്ളവർക്കും അതുപോലെ തന്നെ പാടാൻ ഒരു സ്പേസ് ഇല്ലാത്ത ആൾക്കാർക്കും വേണ്ടിയിട്ട് തന്നെ ഞങ്ങളിത് സ്റ്റെപ്പ് ഘട്ടം ഘട്ടമായിട്ട് പല വേദി ഒരുക്കാൻ വേണ്ടി ഞങ്ങൾ ഉദ്ദേശിച്ചിട്ടുണ്ട്.
സത്യം പറഞ്ഞാൽ വളരെയധികം സന്തോഷം തോന്നുന്ന ഒരു നിമിഷമാണിത്. ഇതിൽ ഭാഗവാക്കായിട്ടുള്ള പലരും വിദേശ രാജ്യങ്ങളിലിരുന്ന് ഇത് ആസ്വദിക്കാനേ കഴിയുള്ളൂ. അവർ ലീവിന് വരുമ്പോൾ മാത്രമാണ്. എന്നാലും അവരുടെ മനസ്സിൻ്റെ ഉള്ളിലുള്ള കലയാണ് നമ്മളുടെ കൂടെ നിൽക്കുന്നത്.
സംഗീതവുമായിട്ട് എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ളൊരു കാര്യം തന്നെയാണ് സംഗീതം എന്ന് പറയുന്നത്. വളരെ ചെറുപ്പം മുതലേ തന്നെ വളരെ ഇഷ്ടത്തോടു കൂടി മനസ്സിൽ കൊണ്ടു നടക്കുന്ന ഒരു കാര്യമാണ് സംഗീതം. അതുകൊണ്ട് തന്നെ പലപ്പോഴും പക്ഷെ പാടാൻ എനിക്കറിയില്ല. അതാണൊരു വലിയൊരു സത്യം എന്ന് പറയുന്നത്. സംഗീതം ആസ്വദിക്കുന്നതിന് പാടണമെന്നില്ലല്ലോ. സംഗീതം നമുക്ക് ആസ്വദിക്കാം, പാടുന്നവരുടെ എന്താ പറയുക, അവരെ പ്രോത്സാഹിപ്പിക്കാം. ഇപ്പൊ നേരത്തെ നമ്മളുടെ നൗഷാദ് ഒക്കെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ നമ്മുടെ വീട്ടിലിരുന്ന് പാടുമ്പോൾ നമ്മൾ മാത്രം നമ്മുടെ തെറ്റുകൾ ചിലപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല. കൂടുതൽ നമ്മളുടെ കാര്യങ്ങളും പാടുമ്പോഴുണ്ടാകുന്ന പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ മറ്റുള്ളവർ കേൾക്കുമ്പോഴാണ് നമുക്കതിൻ്റെ കുറവുകളും കാര്യങ്ങളും മനസ്സിലാക്കുന്നത്.
ചിത്രങ്ങൾ അനുദിനമൊഴുകുന്ന പുഴയാണ് മുഖപുസ്തകം. പല നാട്ടിൽ വിരിയുന്ന സൃഷ്ടികളൊഴുകുന്ന കടലാണ് മുഖപുസ്തകം. അതിലൊരു കൊച്ചു തോണിയിൽ ഒരുമിച്ചു പോകുന്ന കലയുടെ കൂട്ടുകാർ നാം. എക്സോട്ടിക് ഡ്രീംസ്. ചേലൂറും എൻ്റെ കൊടുങ്ങല്ലൂര്, അറബിക്കടലിൻ്റെ കൂട്ടുകാരി, കണ്ടോ നീ എൻ്റെ കൊടുങ്ങല്ലൂര്. കേരള നാടിൻ തുറമുഖമായി ചരിത്രം രചിച്ചതാണ് എൻ്റെ നാട്. കാലം തെളിയിച്ച മണ്ണിൻ മഹാത്മാക്കൾ വന്നു പിറന്നതാണ് എൻ്റെ നാട്. എത്ര മനോഹരമെൻ്റെ നാട്, ചേലൂറും എൻ്റെ കൊടുങ്ങല്ലൂർ.
അതിഥിയായി വരേണ്ടിയിരുന്നത് കേരളത്തിലെ ഏറ്റവും വിലപിടിപ്പുള്ള തിരക്കഥാകൃത്ത് PS റഫീഖായിരുന്നു. മലൈക്കോട്ടെ വാലിബൻ എന്ന സൂപ്പർ ഹിറ്റ് സിനിമയ്ക്ക് ശേഷം അദ്ദേഹം മറ്റു വർക്കുകളിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇവിടേക്ക് എത്താൻ കഴിഞ്ഞില്ല. പകരമായി ബിജു പോകണമെന്ന് പറയുകയും അതോടൊപ്പം തന്നെ ബച്ചുക്കയും മണിച്ചേട്ടനും അതുപോലെ തന്നെ റഹീം മുല്ലക്കലും എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, അവിടെ പങ്കെടുക്കണമെന്ന് പറഞ്ഞു. ഇപ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട ഡാവിഞ്ചി വേറൊരു ഉത്തരവാദിത്വം കൂടി ഏൽപ്പിച്ചേക്കാണ്, മുഖ്യ പ്രഭാഷണം.
പ്രഭാഷണം ഇപ്പോൾ അത്യാവശ്യം നമ്മൾ കടന്നു. നമ്മൾ പ്രഭാഷണം എന്ന് പറയുമ്പോൾ ഒരു നീണ്ട ഒരു പ്രഭാഷണം അതാണ് മനസ്സിൽ കാണുന്നതെങ്കിലും ഡാവിഞ്ചി ചെയ്തതും ഒരു പ്രഭാഷണം തന്നെയാണ്.
സംഗീതം എന്നെ സംബന്ധിച്ചിട്ടൊരു കിട്ടാക്കനിയാണ്. കലാപരമായിട്ട് പല കാര്യത്തിലും ഞാൻ പലതും എന്തെങ്കിലുമൊക്കെ കാണിക്കുന്നുണ്ട്, നിങ്ങൾക്കറിയാം. എന്നാലും സംഗീതത്തിലൊന്നും നിങ്ങൾ എന്നെ കണ്ടിട്ടുണ്ടാവില്ല. കുറേ തലകുത്തി മറിഞ്ഞ് കൊറോണ ടൈമിലൊക്കെ നൗഷാദ് മാഷ് പെട്ടിയായിട്ട് വീട്ടിൽ വന്നിരുന്നിട്ട് കുറേ കഷ്ടപ്പെട്ട് നോക്കി. അതെനിക്ക് മനസ്സിലായി, മാഷ്ക്കും ഏകദേശം മനസ്സിലായി തോന്നുന്നത് എന്നെ കൊണ്ട് നടക്കാത്ത കാര്യമൊന്നും. എന്നാലും ഒരു രണ്ട് പാട്ട് ഞാൻ എഴുതി സംഗീതം ചെയ്തിട്ടുണ്ട്. അതെൻ്റെ സ്വന്തം ഷോർട്ട് ഫിലിമിനായതിൻ്റെ പേരിൽ വേറെ ആരും വേണ്ടാന്ന് പറഞ്ഞില്ല. അപ്പം അതങ്ങോട്ട് ചെയ്യാൻ പറ്റി.
ചില സാങ്കേതിക കാരണങ്ങളാൽ എത്താൻ കഴിയാതെ വന്ന PS റഫീഖിനും അതോടൊപ്പം തന്നെ ഈ വേദിയിലിരിക്കുന്ന പ്രിയ സുഹൃത്ത് നൗഷാദ് ഭായി, ബിജു സാറ്, പ്രിയ ചങ്ക് ഡാവിഞ്ചി സുരേഷ്, ഞങ്ങളുടെ എല്ലാം ഹൃദയമായ ബച്ചുക്ക, ചങ്കിൻ്റെ ചങ്കായ റേംസ്, ഇവർക്കെല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നതോടൊപ്പം ഈ സദസ്സിൽ എൻ്റെ ഞങ്ങളുടെ എല്ലാവരുടെയും ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയിട്ടുള്ള നിങ്ങൾക്കെല്ലാവർക്കും ഒറ്റവാക്കിൽ ഞാൻ നന്മകൾ നേരുന്നു, നന്ദി രേഖപ്പെടുത്തുന്നു.
തുടർന്ന് അർബൻ മ്യൂസിക് സെന്റർ ഗായകർ ആലപിച്ച ഗാനമേളയും ഉണ്ടായിരുന്നു.
ജലശംഖുപുഷ്പം ചൂടും കടലോരതീരം മനസാക്ഷികൾ ഓരോ അലമാലയാൽ മൂടും ജലശംഖുപുഷ്പം. ദേഹമെന്ന കൂടിൽ വാഴും മോഹമെന്ന കുഞ്ഞി പക്ഷി, എന്നും നിന്റെ പൈതാഹങ്ങൾ തഞ്ചം തേടിടുന്നു ഞങ്ങൾ. ജലശംഖുപുഷ്പം ചൂടും കടലോരത്തീരം.
ഇന്നലെ മയങ്ങുമ്പോ ഒരു മണിക്കിനാവിൻ്റെ പൊന്നിൻ ചിലമ്പൊലി കേട്ടുണർന്നു. ഇന്നലെ മയങ്ങുമ്പോ ഒരു മണിക്കിനാവിൻ്റെ പൊന്നിൻ ചിലമ്പൊലി കേട്ടുണർന്നു. ഇന്നലെ മയങ്ങുമ്പോ ഒരു മണിക്കിനാവിൻ്റെ പൊന്നിൻ ചിലമ്പൊലി കേട്ടുണർന്നു.
കൂട്ടിൽ നിന്നിറങ്ങി വന്നെന്റെ അല്ലിമുളം കുഴലി തേൻ ചൊരിഞ്ഞു. എന്റെ പഴുകൊളി ചിറകുള്ള സ്വപ്നജാലങ്ങളെ പറക്കും തളികയിൽ എടുത്തുയർത്തി. താലിപ്പൂ പീലിപ്പൂ താഴമ്പൂ ചൂടി വരും തളിരിളം കാവളം കിളിയേ.
മണിക്കിനാവിൽ കൊതുമ്പുവെള്ളം തുഴഞ്ഞു വന്നു നീ എനിക്കു വേണ്ടി.
വെയിൽ പിറാക്കൾ വിരുന്നു വന്നു പകൽ കിനാവിൽ ഇന്നെനിക്ക് വേണ്ടി.
ചിരിയുടെ കുളിരലകൾ അതിലിളകിയ തരിവളകൾ,
നീ അഴകിന്റെ കുളിരരുവി, അതിലൊഴുകിയ മുരളിക ഞാൻ.
പ്രണയിനി ഹരിമുരളിയിലിന്നനുരാഗരാഗമാല്യമായി നീ.
വെയിൽ പിറാക്കൾ വിരുന്നു പകൽ കിനാവിൽ ഇന്നെനിക്കു വേണ്ടി.
ഹിമശൈല സൈകത ഭൂമിയിൽ നിന്നു നീ പ്രണയപ്രവാഹമായി വന്നു. അതിഗൂഢ സുസ്മിതമുള്ളിലൊതുക്കുന്ന പ്രഥമോദബിന്ദുവായി തീർന്നു. ഹിമശൈല സൈകത ഭൂമിയിൽ നിന്നു നീ പ്രണയപ്രവാഹമായി വന്നു. അതിഗൂഢ സുസ്മിതമുള്ളിലൊതുക്കുന്ന പ്രഥമോദബിന്ദുവായി തീർന്നു.
इन नजारों को तुम देखो, ओ आ, इन नजारों को तुम देखो, वो मैं तुम्हें देखते हुए देखो, मैं बस तुम्हें देखते हुए देखो, आ, इन नजारों को तुम देखो, ओ आ।
തീർത്തു കതിരും വിളഞ്ഞു പാകൊണ്ടങ്ങനെ പച്ചപ്പുമായി. പകലവൻ വെയിലിൻ പായ നിവർത്തും, പകലിൻ താളിൽ ചോല വിരിക്കും. പട്ടു വിരിച്ചൊരു കുന്നിൻ ചെരിവും പുൽമേടുകളിൽ പൈക്കൾ മേഞ്ഞും. പായ വിരിച്ചു കിടന്നു നിഴലും പാതയിലോട്ട് കണ്ണും നട്ട്. പീപ്പി വിളിച്ചും പന്തുകൾ നെയ്തും പെരുവഴി നടവഴി നിറയുന്ന.
നാഥനെ കണ്ടയോ സഖി? നാഥനെ കണ്ടയോ സഖി?
നാഥനെ കണ്ടായോ സഖി നടരാജൻ മൈന്ദനൻ സ്വാമി നാഥനെ കണ്ടായോ സഖി നടരാജൻ മൈന്ദനൻ സ്വാമി നാഥനെ കണ്ടായോ സഖി നടരാജൻ മൈന്ദനൻ സ്വാമി നാഥനെ കണ്ടായോ സഖി നടരാജൻ.
മനം പോരാ മഴ പെയ്താലും ചെറുതെന്നൽ കുളിരേകും അരുമയോടൊന്നു തഴുകാം ആ പടികടന്നിനിയും വരുമോ അനുദിനമെന്റെ കുടിലിൽ വറുതിയാണെന്നു തുണയായി കനൽ വഴി പോലും കവിതകളാക്കി ഇനിയും ഞാൻ പാടാം, ഇനിയും ഞാൻ പാടാം. ഒരു കാറ്റ് മൂളണ്, ഒരു പാട്ടിൻ നീണം കേൾക്കണ്, എൻ കാതിൽ വന്ന് കഥ ചൊല്ലണ് എന്റെ കാട്ടുചോലക്കിളിയേ. കനവാകും കടൽ നീന്തി കര കാണാതൊരു നാളും മഴമുകിലായി ഞാൻ പാടാം എന്റെ ഓലഞ്ഞാലിക്കിളിയേ. Thank you.
തളിരുമരം ചോട്ടിൽ വെച്ച് തുളസി വെറ്റില നുള്ളുമ്പോ, തളിരുമരം ചോട്ടിൽ വെച്ച് തുളസി വെറ്റില നുള്ളുമ്പോൾ വളകിലുക്കം.
ഈ വഴിയിലെന്നെ വിളിച്ചു നിർത്തിയതെന്താണ്, വിളിച്ചു നിർത്തിയതെന്താണ്? ആറ്റുവഞ്ചിക്കടവിൽ വെച്ചു അന്നു നിന്നെ ഞാൻ കണ്ടപ്പോൾ പാട്ടു വന്നത് പവിഴച്ചുണ്ടിൽ പാതി നിർത്തിയതെന്താണ്, പാതി നിർത്തിയതെന്താണ്?
ഒരു സിംഹമലയും കാട്ടിൽ തുണയോടെ അലറും കാട്ടിൽ വഴിമാറി വന്നു ചേർന്നു ഒരു കുഞ്ഞുമാൻകിടാവ്. അമരുന്നു സിംഹമരികെ, ഇരുളുന്ന രാത്രിയരികെ, അറിയാത്ത കാട്ടിനുള്ളിൽ പിടയുന്ന നെഞ്ചുമായി ആരോരും കൂടെ.
रोते हुए आते हैं सब, रोते हुए आते हैं सब, हंसता हुआ जो जाएगा वो मुकद्दर का सिकंदर, वो मुकद्दर का सिकंदर जाने मन कहलाएगा। रोते हुए आते हैं सब, हंसता हुआ जो जाएगा।
കസ്തൂരി മാൻമിഴി മലശരമെയ്തു കൽഹാര പുഷ്പങ്ങൾ പൂമഴ പെയ്തു. കസ്തൂരി മാൻമിഴി മലർശരമെയ്തു കൽഹാര പുഷ്പങ്ങൾ പൂമഴ പെയ്തു. സ്വപ്നങ്ങളുണരും ഉന്മാദലഹരി, സ്വപ്നങ്ങളുണരും ഉന്മാദലഹരി, സ്വർഗീയ സ്വരമാധുരി, ആ ഗന്ധർവ സ്വരമാധുരി. കസ്തൂരി മാൻമിഴി മലർശരമെയ്തു കൽഹാര പുഷ്പങ്ങൾ പൂമഴ പെയ്തു. പൂമേനിയാകെ പൊൻകിരണം പൂവായി വിരിയുമെന്നാത്മഹർഷം. പൂമേനിയാകെ പൊൻകിരണം പൂവായി വിരിയുമെന്നാത്മഹർഷം. നീ എന്നിലോ ഞാൻ നിന്നിലോ.
എങ്ങനെ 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 എങ്ങനെ?
കവിളിണയിൽ കുങ്കുമമോ പരിഭവവർണ്ണ പരാഗങ്ങളോ കരിമിഴി കവിതയുമായി വാ വാ എന്റെ കാതലേ.
അഹദായവനേ സമദായവനേ അഖിലവും പോറ്റും യാ സുബ്ഹാനേ. അഹദായവനേ സമദായവനേ അഖിലവും പോറ്റും യാ സുബ്ഹാനേ. ആരാധനകൾ കർഹനായോനേ ആരിലും കാരുണ്യം ചൊരിഞ്ഞിടുന്നോനേ. ആരാധനകൾ കർഹനായോനേ ആരിലും കാരുണ്യം ചൊരിഞ്ഞിടുന്നോനേ. അഹദായവനേ സമദായവനേ അഖിലവും പോറ്റും യാ സുബ്ഹാനേ. അഹദായവനേ സമദായവനേ അഖിലവും പോറ്റും യാ സുബ്ഹാനേ.
കസ്തൂരി എന്റെ കസ്തൂരി അഴകിൽ ചിങ്കാരി കളി കാണാൻ വാ. നീ പട്ടെടുത്ത് പൊട്ടു തൊട്ട് മുത്തുമാലയിട്ടൊരുങ്ങി കസ്തൂരി എന്റെ കസ്തൂരി അഴകിൽ ചിങ്കാരി.